നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 28/04/2025 തിങ്കളാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനോടൊപ്പം തന്നെ എല്ലാ വീഡിയോയ്ക്കുള്ളിലും വീഡിയോയുടെ ഇടത് സൈഡിൽ ഒരു പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് വെക്കുന്നുണ്ട്. ആ പ്രോഡക്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റ് ഓൺലൈൻ വഴി വാങ്ങാവുന്നതാണ്. എല്ലാ പ്രോഡക്റ്റിനും ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 190 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 180 രൂപ മുതൽ 185 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഫീൽഡ് ലാറ്റക്സിൻ്റെ ഫാക്ടറി വില നോക്കാം. ഫാക്ടറി വില 193 രൂപ. ഇനി ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ 188 രൂപയാണ്. വിശദമായി തന്നെ നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,400 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,280 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,160 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 173 രൂപ 50 പൈസ മുതൽ 174 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 112 രൂപ മുതൽ 125 രൂപയും. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും, മാറ്റമില്ലാതെ തുടരുന്നു. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 72,040 രൂപ. സ്വർണം ഒരു ഗ്രാമിന് 9,005 രൂപ. അപ്പോൾ സ്വർണ്ണ വില നോക്കിക്കഴിഞ്ഞാലും ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും, മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 60 രൂപ, കൊക്കോ 350 രൂപ, കശുവണ്ടി 120 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 269 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 274 രൂപ, കൊപ്ര എടുത്തപടി 179 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ, റോട്ടറി 40 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 712 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 702 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 732 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ മുതൽ 400 രൂപ വരെയും, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ മുതൽ 420 രൂപ വരെയും, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 220 രൂപ മുതൽ 270 രൂപ വരെയും, തൊണ്ടില്ലാതെ പുതിയത് 500 രൂപ, പഴയത് 560 രൂപ. ജാതിപത്രി ചുവപ്പ് 1200 രൂപ, ചുവപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1100 രൂപ, ഫ്ലവർ ചുവപ്പ് 1650 രൂപ മുതൽ 1850 രൂപ വരെയും, ഫ്ലവർ മഞ്ഞ 1700 രൂപ മുതൽ 1900 രൂപ വരെയും, ഗ്രാമ്പു 820 രൂപ, നാടൻ 900 രൂപ, പൈനാപ്പിൾ പച്ച 24 രൂപ, പഴം 27 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 14,000 രൂപ, കുരുമുളക് വയനാടൻ 690 രൂപ, ചേട്ടൻ 680 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 1200 രൂപ, ഏലമുണക്ക കിലോ 2600 രൂപ മുതൽ 2900 രൂപ വരെ, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 4600 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.